Good morning. ഇന്ന് നമ്മളുടെ രണ്ടാമത്തെ ദിവസമാണ്. ഞങ്ങൾ പഹൽഗാമിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞങ്ങളുടെ ടീമെല്ലാം സെറ്റായി. നമ്മൾ ഫസ്റ്റ് ഇതാ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ്. Good morning. നല്ല ലൈറ്റ്, നല്ല രസമുണ്ട് കാണാൻ എല്ലാവരും. ഇന്ന് എവിടെയാ പോകുന്നേ? ഇന്ന് എവിടെയാ പോകുന്നത് അറിയില്ലേ? പഹൽഗാമിലെ പോകുന്നത്. അവര് സാമ്പിൾ ചെയ്തോ? സാമ്പിൾ സാമ്പിൾ കഴിച്ചു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാ മേടിക്കോ? ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ.
ये एप्पल पिक।
ആപ്പിൾ തോട്ടത്തിലെത്തി. ആപ്പിൾ തോട്ടം പൂക്കൾ വരുന്നേ ഉള്ളൂ. എനിക്ക് തോന്നുന്നൊരു ത്രീ ഫോർ ഡേയ്സിൽ പൂക്കൾ വന്നു തുടങ്ങും. മോസ്റ്റ്ലി ഞങ്ങൾ പോകുന്ന മുന്നേ അല്ലെങ്കിൽ അടുത്ത ബാച്ചിനായിരിക്കും കാണാൻ പറ്റും. ഇവിടെ കുതിരയുടെ ചാണകം ഇട്ടിട്ടുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. നമ്മുടെ ടീം ഇവിടെ നിൽക്കുകയാണ്, ഫോട്ടോസ് എടുക്കുന്നു കുറേ ആളുകൾ. നല്ല ക്ലൈമറ്റാണ്, തണുപ്പൊക്കെ മാറി. രാവിലെ രാത്രി മാത്രം ചെറിയ തണുപ്പാണ് ഇപ്പോഴത്തെ ഒരു പ്രത്യേകത. മാർച്ച് ഇരുപത്തി ഏഴാണിന്ന്. ഇന്ന് ഞങ്ങളുടെ ക്ലാസ്സിലെ പ്രൊഫഷണൽ എത്തിക്സിൻ്റെ വൈവ നടക്കുകയാണ്. അപ്പം ഞാൻ ഇപ്പോൾ ആപ്പിൾ മരങ്ങളിലൊക്കെ പൂ വരുന്നേ ഉള്ളൂ. ഒരു ടു ത്രീ ഡേയ്സ് കൊണ്ട് തന്നെ ഇതിലൊക്കെ വരും.
तोड़ी यहाँ झगड़ा हो जाएगा जब वो उधर से फिर आएगा ना इधर।
इधर नहीं आएगा भैया, आपका झगड़ा हमको ये नहीं हमको उधर जाना है।
पसंद नहीं है। वो तो आपकी मर्जी। हाँ में हाँ रेस्टोरेंट ठीक है।
എടി മൻസി, ഗ്ലൗസ് ഇടാതെ പിടിച്ചോ? പിടിച്ചു പിടിച്ചു.
വേണ്ട വേണ്ട വേണ്ട, തിരിച്ച് വന്നിട്ട് കോട്ടിട്ടിട്ട് വേണം വാലി പോവാൻ കേട്ടോ. തിരിച്ച് വന്ന് കോട്ടിടണം.
कताटी बाथरूम
അന്നാ ഫ്രീ ആയിരുന്നാ മതി, ഫ്രീ ആയിട്ട് ബാക്കിലേക്ക് ഇരിക്കൂ. ബൈ. ദേക്ക് ചേച്ചി ബാക്കിലേക്ക് ബാക്കിലേക്ക്. പേടിക്കണ്ട, ലൂസായിട്ടിരുന്നോളൂ, പേടിക്കാതിരുന്നോളൂ. രാജി ലൂസായിട്ടിരിക്കും ബാക്കിലേക്ക്, പേടിക്കാതെ ലൂസായിട്ടിരുന്നാ മതി. ആ എത്തി എത്തി, എല്ലാരും എത്തി.
Oi, that completed. Huh?
Well done my boy.
बोलो बोलो.
മെല്ലെ മെല്ലെ മെല്ലെ. ഹോഴ്സ് റൈഡ് കഴിഞ്ഞ്, അതിസാഹസികമായ ഹോഴ്സ് റൈഡ് കഴിഞ്ഞ് തിരിച്ചെത്തി. എങ്ങനെ ഉണ്ടായി?
അടിപൊളി അടിപൊളി,
ഇനി പോവോ? മറക്കുവോ? പേടിച്ചോ?
അല്ല നമ്മുടെ ഹീറോ ഹീറോ സൂപ്പർ ഹീറോ.
പേടിക്കണോ? പേടിക്കണോ?
അതൊക്കെ ചെറുത്,
ഇത് ചെറുത്.
Super hero.
Super.
दिक्कत कोई नहीं आई ना, संभाल के लाया ना।
ലിൻഡേച്ചി എങ്ങനെ ഉണ്ടായി?
അടിപൊളി.
മുരളിയെ എന്താണ്? ആ അതൊക്കെ മേടിച്ചോ മേടിച്ചോ. ഓക്കെ. അവര് വന്നില്ലേ നമ്മുടെ കൂടെ? വരുമായിരിക്കും അല്ലേ?
നമ്മൾ എവിടെയാ ഇപ്പോ?
അതിന് പേര് pahalgam.
ആ Karunan ചേട്ടാ, ഞങ്ങൾ ഇതാ അമർനാഥിൽ പോയി വരാം.
കണ്ണനുണ്ടോ അവിടെ? അതിൻ്റെ അകത്ത് ഇല്ല ഇല്ല,
തണുക്കുന്നുണ്ടോ? ആ, ഇതിൻ്റെ ഉള്ളിൽ കരുണനാ, കരുണനുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ ദൈവമേ, ഇങ്ങനത്തെ മണ്ടന്മാരെയും കൊണ്ടാണല്ലോ ഞാൻ ഈ യാത്രക്ക് വന്നത്.
കാണുന്നുണ്ടോ? ഇല്ലല്ലോ, ഇതല്ലേ കാണും. ഒന്ന് മണ്ടന്മാർ ലണ്ടനിലേക്ക്.
എന്നാ മെല്ലെ നടന്നു പോയി, ഞാൻ ഫോട്ടോ എടുക്കാം. ശ്രദ്ധിച്ച് പോയാൽ മതി കേട്ടോ. അങ്ങനെ കുതിരപ്പുറത്തെ സവാരി കഴിഞ്ഞ് രജനി പി പി മഞ്ഞിൽ.
ആ കുതിര സവാരി ഭയങ്കര റിസ്ക്കാ മോളെ കേട്ടോ.
എങ്ങനെയുണ്ട് കുതിര സവാരി?
ഓ അടിപൊളിയാ.
അടിപൊളി. ഈ പ്രായത്തിൽ അറുപത്തഞ്ച് വയസ്സ് എത്രയാ?
ഒരിടത്ത് വെച്ച് ഒരിടത്ത് വെച്ചൊരു അറുപത്തിരണ്ട്.
ആ, മക്കളോട് പോയിട്ട് വീമ്പളൊക്കെ കഴിഞ്ഞപ്പോ
പിള്ളേരോടെല്ലാം പറയണോ? ആ
ഇവര് കണ്ടോ മഞ്ഞൊക്കെ മാറ്റുന്നതാണ് കടയുടെ മുന്നിന്ന്
ഭയ്യാ ഉസ്കോ ഡാൽ ദോ നാ ഫിർ തും. കൊണ്ടുപോയതാ അത്.
വീഡിയോ വരുന്നേ, ഫോട്ടോ ഞാൻ. ഹായ്, തണുക്കുണ്ടോ? തണുക്കുന്നില്ലേ?
തണുപ്പില്ല.
ഞങ്ങൾ നിൽക്കുന്ന മനോഹരമായ സ്ഥലം കണ്ടോ?
എൻ്റെ അമ്മേ, How beautiful.
Oh my God, just looking like a wow.
Wow. Chandanwari.
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങനെ കുറച്ച് ആക്ടിവിറ്റി വരട്ടെ.
ഈ പ്രായത്തിലൊക്കെ ആക്ടിവിറ്റി കാണിച്ചാൽ എന്താവുന്നു? ഒന്നുമില്ല, പുൽക്കൂട് തന്നെ.
ഓൾ സീനിയർ സിറ്റിസൺസ് ഗ്രൂപ്പിലെ ഏറ്റവും എനർജറ്റിക് യങ്സ്റ്റേഴ്സ്. എന്താണ് Rajani P P,
Okay okay.
Suma ചേച്ചി,
Fine fine
Hi hi
Linda ചേച്ചി?
fine fine.
ഹായ്.
ഇങ്ങനെ മുപ്പത്തിരണ്ട് കിലോമീറ്റർ പോയി കഴിയുമ്പോൾ അമർനാഥിലെത്തും. ഇനി മഞ്ഞിലേക്ക് പോവാം. മഞ്ഞൊക്കെ എടുക്കണ്ടേ? കയ്യിലെടുക്കണോ?
വേണ്ട വേണ്ട, നമ്മള
ചന്ദൻവാടിയിലെ മഞ്ഞിൽ മൻസി, കനിക, വെള്ളം വെള്ളം കയറിപ്പോയി. നമ്മളിപ്പോൾ ചന്ദൻവാടിയിലാണ്. ചന്ദൻവാടി ഫുൾ ഓഫ് മഞ്ഞാണ്. ചെറിയൊരു മഴയുണ്ട്, പക്ഷെ തണുക്കുന്നില്ല. അതാണ് അതിൻ്റെ പ്രത്യേകത.
യെസ്, അടിപൊളി.
എങ്ങനെയുണ്ട് രാജി?
അടിപൊളി.
Yes, come on. Full മഞ്ഞാണ്. അങ്ങനെ സുമ ചേച്ചി
ഹായ്, അടിപൊളി.
അടിപൊളി. നമ്മൾ തിരിച്ചു പോവാണ്. ഇനി നമുക്ക് നാളെ മറ്റന്നാളെയൊക്കെ മഞ്ഞ്. നല്ല തണുപ്പുണ്ട്, നല്ല അടിപൊളി മഞ്ഞാണ് ഇവിടെ. കണ്ടോ, completely Chandanwari is fully covered of snow. Suma ചേച്ചി, ലിൻഡ ചേച്ചി.